April നടക്കാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലാ സമ്മേളനം വിജയകരമായി സമാപിച്ചതിൻ്റെ സമാപന സമ്മേളനമാണ് റെഡ് വളണ്ടിയർ മാർച്ചോടെയും വൻപിച്ച ബഹുജന റാലിയോടെയും ഇന്നിവിടെ സമാപിക്കുന്നത്. CPIM കൃത്യമായ ഇടവേളയിൽ ഓരോ ഘടകത്തിൻ്റെയും സമ്മേളനങ്ങൾ നടത്തി ആ സമ്മേളനത്തിൻ്റെ ഭാഗമായി തീരുമാനിക്കേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുന്ന നിലയാണ് സ്വീകരിക്കാറുള്ളത്. ബ്രാഞ്ച് സമ്മേളനം മുതൽ പാർട്ടി കോൺഗ്രസ് വരെ ഇങ്ങനെ നടക്കുകയാണ്. ഇതിൽ സമ്മേളനത്തിൽ വെച്ച് മേലെ സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു, കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ രാജ്യത്തുള്ള ചില പാർട്ടികൾക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കാനേ കഴിയില്ല. എന്നാൽ കൃത്യമായി നിശ്ചിത ഇടവേളകൾക്കുള്ളിൽ, സാധാരണ 3 വർഷം, ഈ പറയുന്ന എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്ന പാർട്ടിയാണ് CPIM. ഏറ്റവും വലിയ ജനാധിപത്യ നടപടിക്രമമാണ് ഇതിലൂടെ പാലിച്ചു പോകുന്നത് എന്ന് കാണാൻ കഴിയും. പക്ഷേ CPIM ജനാധിപത്യ പാർട്ടി എന്ന് നമ്മുടെ നാട്ടിൽ ചിലർ സാധാരണ വിളിക്കാറില്ല. അവരെ ജനാധിപത്യ പാർട്ടിയാണെന്ന് വിളിക്കുന്ന പാർട്ടികളിൽ ചിലത് വർഷങ്ങളല്ല, ദശാബ്ദങ്ങളായി ഇത്തരത്തിലുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയും നടത്താത്തവരുമാണ്. ഈയൊരു വിരോധാഭാസം നമുക്ക് വലിയ തോതിൽ കാണാൻ കഴിയും.
CPIM സമ്മേളനങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ രാജ്യത്തുയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ഒരു തരത്തിലും മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥയിലാണ് ജനങ്ങളുള്ളത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ലോകരാഷ്ട്രങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ 105-ാം സ്ഥാനത്താണ് നമ്മൾ. അത് കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ച് രാഷ്ട്രങ്ങളേ ഉള്ളൂ. നമ്മുടെ തൊട്ടുകിടക്കുന്ന അയൽ രാഷ്ട്രങ്ങളൊന്നും നമ്മുടെ പുറകിലില്ല. അവരെല്ലാം നമ്മളെക്കാളും എത്രയോ മുന്നിലാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ആയിരക്കണക്കിലല്ല, കോടിക്കണക്കിന് ആളുകളാണ് നമ്മുടെ രാജ്യത്ത്. ഏതൊരു ഗവൺമെൻറ്റും രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ജനവിഭാഗങ്ങളെ മെച്ചപ്പെടുത്തേണ്ട കാര്യമാണ് ആലോചിക്കേണ്ടത്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ നിർഭാഗ്യകരമായ അവസ്ഥ, രാജ്യം നടപ്പിലാക്കുന്ന നടപടികൾ ഈ പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും ദരിദ്രരുടെ, പാവപ്പെട്ടവരുടെ എണ്ണം കുറയുകയല്ല, വർദ്ധിക്കുകയാണ്. അതേസമയം രാജ്യത്തെ ജനങ്ങൾ തമ്മിലുള്ള അസന്തുലിതാവസ്ഥ വല്ലാതെ ചീർത്തു വരികയാണ്.